ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പു കൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപ എന്നിൽ തൂകണമേ. സർവജ്ഞാനത്തിനുറവിടമാം ദേവാ നീ, നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറച്ചിടണമേ. ഞാൻ ചെയ്യും കർമ്മങ്ങൾ നിൻ കൃപയാലാകണമേ. എന്റെ വീഥികളിൽ നീ ദീപമായിടണേ. ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപ എന്നിൽ തൂകണമേ.
സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ച, സ്നേഹം നിറഞ്ഞ മതാധ്യാപകരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കന്മാരെ, കുഞ്ഞുമക്കളെ, ആദ്യമേ തന്നെ എല്ലാവർക്കും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടി ആശംസിക്കുകയാണ്. നമ്മളൊക്കെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ജനിച്ചവരാണ്. ഈ ലോക്ക്ഡൗൺ കാലഘട്ടമൊക്കെ എന്താണ് സ്വാതന്ത്ര്യത്തിൻ്റെ വില എന്ന് നമ്മളെയൊക്കെ മനസ്സിലാക്കി തന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുള്ള സ്റ്റുഡൻറ്റുമായിട്ട് ഒരു സംവാദം നടത്തുന്നതിന് വേണ്ടിയിട്ട് ക്യാമ്പസിലെത്തുകയുണ്ടായി. ആ സംവാദത്തിനിടയ്ക്ക് ഒരു സ്റ്റുഡൻ്റ് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് ചോദിക്കുകയാണ്, എന്താണ് സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യം ലഭിച്ചതുകൊണ്ട് നമുക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായതെന്ന്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഇങ്ങനെ ഒരു സദസ്സിൽ വെച്ച് ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഇത് നമുക്കൊരു രാജഭരണത്തിന് കീഴിലോ ഒരു സുൽത്താൻ ഭരണത്തിന് കീഴിലോ അല്ലെങ്കിൽ ഒരു ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ കീഴിലോ നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യം ലഭിക്കില്ല. ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം, ഇതാണ് യഥാർത്ഥ ജനാധിപത്യം, യഥാർത്ഥ ഡെമോക്രസി എന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് ഇത്തരത്തിൽ ഒരു ഓൺലൈൻ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് നമ്മുടെ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ കലാപരമായ കഴിവുകൾ പോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം നിങ്ങൾക്കറിയാം, ഈ ഒരു കൊറോണ സാഹചര്യത്തിൽ നമുക്ക് സ്റ്റേജ് മത്സരങ്ങൾ നടത്തുവാനുള്ള സാഹചര്യമില്ല. മറിച്ച് ഇതുപോലെ ഓൺലൈൻ മത്സരങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത്തരം ഓൺലൈൻ മത്സരങ്ങൾ നിങ്ങൾ കാണുക, അതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇന്ന് ഈ ഓൺലൈൻ മത്സരം ഇവിടെ നടത്തുമ്പോൾ ഈ പ്രോഗ്രാമിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് നമ്മുടെ ഇടവക വികാരിയും കാറ്റഗിസത്തിൻ്റെ ഡയറക്ടറുമായ ബഹുമാനപ്പെട്ട ജോസ് കുന്നേലച്ചനാണ്. അച്ഛൻ തന്നിരുന്ന സപ്പോർട്ടും അച്ഛൻ്റെ പിന്തുണയൊക്കെയാണ് നമുക്ക് ഇത്തരത്തിൽ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മുടെ ഈ ഓൺലൈൻ പ്രോഗ്രാമിലേക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട വികാരി അച്ഛനെ ഈ ഇടവക സമൂഹത്തിൻ്റെ പേരിൽ, സൺഡേ സ്കൂളിൻ്റെ പേരിലും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട സന്തോഷ് വട്ടപ്പറമ്പിൽ സാറുണ്ട്. സാറിനെയും ഈ ഇടവക സമൂഹത്തിൻ്റെ പേരിലും സൺഡേ സ്കൂളിൻ്റെ പേരിലും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യാപകരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, നിങ്ങൾ ഇടവക സമൂഹമുണ്ട്. നിങ്ങളാണ് ശരിക്കും ഞങ്ങളുടെ ഊർജ്ജം. നിങ്ങളുടെ പ്രോത്സാഹനങ്ങളാണ് ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ളൊരു ഊർജ്ജമായിട്ട് മാറുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ മക്കളുടെ പ്രോഗ്രാമാണ്. ഇത് നമ്മളല്ലാതെ മറ്റാരും ഇത് കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ മക്കളുടെ പ്രോഗ്രാം ഒരു വളരെ കുറച്ച് സമയമുള്ളൂ. ആ സമയം നിങ്ങൾ ഈ പ്രോഗ്രാം ഒന്ന് കണ്ട് ഇത് നിങ്ങൾ അവരെ ഇത് കാണുക, ഇത് വിജയിപ്പിക്കുക, ആ കുട്ടികളെ നിങ്ങൾ അഭിനന്ദിക്കുക. ഏതായാലും ഒരിക്കൽ കൂടി ഈ സ്വർഗാരോപണ തിരുനാളിൻ്റെയും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെയും ആ മംഗളങ്ങൾ എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഭാരത്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ വിമലഗിരി ഇടവകാംഗങ്ങളെ, ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷത്തിൻ്റെ ഒരു സുദിനമാണ്. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളും നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ 75-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഈ രണ്ട് തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഭക്തിയോടെ ആശംസിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇടവകയിലെ വേദപാഠം പഠിക്കുന്ന കുട്ടികൾ അവരുടെ മതാധ്യാപകരുടെ നേതൃത്വത്തിൽ അവരുടെ മാതാപിതാക്കന്മാരുടെ തുണയോടുകൂടെ വിവിധ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഓൺലൈൻ വഴി, നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ഈ പ്രോഗ്രാമിൻ്റെ വിജയം എല്ലാവർക്കും നേരുകയാണ്. എല്ലാവരും അത് കാണുകയും അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
സ്നേഹബഹുമാനപ്പെട്ട ജോസച്ച, എന്റെ പ്രിയപ്പെട്ട ജെൻസൺ സാറെ, എന്റെ സഹാധ്യാപകരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട കുട്ടികളെ, മാതാപിതാക്കളെ, നമുക്കറിയാം ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത് ഭാരതീയരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ദിനമാണ്. ക്രൈസ്തവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലും പ്രാധാന്യമേറിയ ഒരു ദിനമാണ് ഓഗസ്റ്റ് 15 എന്നുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുന്ന ദിനമാണ് ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത്. നമുക്കറിയാം, സഹനത്തിലൂടെയാണ് ദൈവത്തിങ്കിലേക്കുള്ള വഴി എന്ന് നമ്മളെ പഠിപ്പിച്ച, ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തന്ന വിശുദ്ധയുടെ സ്വർഗാരോപണ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നു ഓഗസ്റ്റ് 15-ന്. അതോടൊപ്പം തന്നെ നൂറ്റാണ്ടുകൾ നീണ്ട അടിമത്തത്തിൽ നിന്ന് നമ്മൾ വിടുതൽ നേടിയ ഒരു ദിനം കൂടിയാണ് ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് നമ്മൾ മോചനം പ്രാപിച്ച് സ്വാതന്ത്ര്യത്തിന്റെ ഒരു പുതു പിറവി നമ്മൾ ആഘോഷിച്ച ഒരു ദിനം കൂടിയാണ് ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മൾ ഈ രണ്ട് മഹത് സംഭവങ്ങളും ആഘോഷിക്കുന്ന ഈ ദിനം നമുക്കറിയാം, എല്ലാ വർഷവും നമ്മുടെ സൺഡേ സ്കൂളിലെ കുട്ടികൾ ഓഗസ്റ്റ് 15-ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും നമ്മളെ ആനന്ദിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കൊറോണ എന്ന ഈ ഒരു വിപത്ത് നമ്മളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരുമിച്ച് കൂടാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നേരിട്ട് സംഘടിപ്പിക്കാനോ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് നിലവിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മാറി ചിന്തിക്കുകയും വേറിട്ട വഴികൾ നമ്മൾ തേടുകയും ചെയ്തപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഈ പരിപാടികൾ നടത്താൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ തന്നെ വീഡിയോ പ്രോഗ്രാമുകളൊക്കെ വീഡിയോയിലാക്കി നമുക്ക് അയച്ചു തരികയും നമ്മൾ അതൊരു യഥാർത്ഥ പരിപാടി പോലെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും വികാരിയച്ഛൻ ഒരുപാട് സഹായ സഹകരണങ്ങൾ നമുക്ക് ചെയ്തിരിക്കുന്നു. ജെൻസൺ സാറിന്റെ ഒരു ഐഡിയ ആയിരുന്നു ഇത്. കാരണം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഒരു മികച്ച ഒരു ഐഡിയ. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ആവേശം പോലും ചോരാതെ അത് ആ കുട്ടികളിലേക്കും ഒപ്പം തന്നെ നിങ്ങൾ മാതാപിതാക്കളിലേക്കും എല്ലാവരിലേക്കും എത്തിക്കാൻ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനം കൊണ്ട് സാധിച്ചു എന്നുള്ളത് ഞാനിവിടെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വീട്ടിൽ അടച്ചിരിക്കുകയല്ലാതെ അതിൽ നിന്ന് എങ്ങനെ ഉയർത്തെഴുന്നേക്കാം, അതായത് ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ ആയിരിക്കണം നമ്മൾ എന്ന്, അല്ലെങ്കിൽ മനുഷ്യരെന്ന് നമ്മൾ തീർച്ചയായിട്ടും കരുതണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പ്രാർത്ഥനയുടെയും അനുഗ്രഹത്തിന്റെയും ഒക്കെ ദിനങ്ങളാണ്. നമുക്കറിയാം, ആ മലബാറിന്റെ ആ മലമടക്കുകളിലേക്ക് കുടിയേറിയ നമ്മുടെ കാർന്നോന്മാരുടെ ശക്തി സ്രോതസ്സായിരുന്നു പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മലബാർ മേഖലയിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ഒരു വളരെ വലിയൊരു അളവിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ഏറ്റവും നമ്മൾ ഒരിക്കലും അതിനെ വിസ്മരിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിനം, ഈ ഒരു പുണ്യപ്പെട്ട ദിനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കേണ്ട ഒരു ദിനമാണ്. അത് ആത്മീയമായും ഒപ്പം തന്നെ സാമൂഹ്യപരമായും നമ്മൾ ആഘോഷിക്കേണ്ട ഒരു ദിനം കൂടിയാണ്. അപ്പോൾ ഈ പരിപാടിക്ക് ആശംസ അർപ്പിക്കുക എന്നുള്ളതാണ് എന്റെ കടമ, എന്റെ കർത്തവ്യം. അതുകൊണ്ട് തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഈ ഓഗസ്റ്റ് 15-ന്റെ സ്വർഗാരോപണ തിരുനാളിന്റെയും ഒപ്പം തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിന്റെയും ആ മനോഹരമായ ആശംസകൾ നിങ്ങൾക്ക് നേരുകയും ഒരു നല്ല ദിനം നിങ്ങൾക്ക് ആശംസിക്കുകയും ചെയ്യുന്നു. ഒപ്പം എന്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ഏവർക്കും നന്ദി. ജയ് ക്രൈസ്റ്റ്.
മഴയിലും വെയിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. ഉൾനാവിലും നിടരും വഴിയിലും നാഥാ നിന്നെ ഞാൻ കണ്ടു, യേശുനാഥാ നിന്നെ കണ്ടു. വഴിയും നീ തളിരും കണ്ടു, തെരയുമീ തിരയും കണ്ടു. എൻ വിശ്വാസമായി നീ നിറഞ്ഞു, എന്നാത്മാവിൽ നാളമായി നീ തെളിഞ്ഞു. ഈ നന്ദത്തിലും രൂപത്തിലും മഴവില്ലിലും തിങ്കളിൻ ചന്തത്തിലും നീ യേശുനാഥ നിന്നെ കണ്ടു, മഴയിലും വെയിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു. നാഥാ നിന്നെ ഞാൻ കണ്ടു. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു. നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു. നാഥാ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും നിടരുമെൻ വഴിയിലും നാഥാ നിന്നെ ഞാൻ കണ്ടു. യേശുനാഥാ നിന്നെ കണ്ടു.
വിരിയുമീ തളിലും കണ്ടു, എരിയുമീ തിരിയിലും കണ്ടു. എന്നിലെ ശ്വാസമായി നീ നിറഞ്ഞു, എന്നാത്മാവിൻ നാദമായി നീ. യേശുനാഥ നിന്നെ കണ്ടു, മഴയിലും വെയിലും കണ്ടു, ഇരവിലും.
ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരെ ചെല്ലുന്നു ജപമാല വഴിയായി. ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരെ ചെല്ലുന്നു ജപമാല വഴിയായി. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരെ ചെല്ലുന്നു ജപമാല വഴിയായി. മാലാകനിരതൻ സ്തുതി സാഗരത്തിൽ എൻ സ്വരമരുവിയായി ചേരും. മാലാകനിരതൻ സ്തുതി സാഗരത്തിൽ എൻ സ്വരമരുവിയായി ചേരും. നൈരാശ്യവനിയിൽ പ്രത്യാശ പകരും പനിനീർ പുഷ്പങ്ങൾ വിടരും. നൈരാശ്യവനിയിൽ പ്രത്യാശ പകരും പനിനീർ പുഷ്പങ്ങൾ വിടരും.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരെ ചെല്ലുന്നു ജപമാല വഴിയായി.
സ്നേഹബഹുമാനപ്പെട്ട വികാരി അച്ഛ, ആദരണീയരായ അധ്യാപകരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, എൻ്റെ കൂട്ടുകാരെ, ആദ്യം തന്നെ ഏവർക്കും ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാളിന്റെയും ആശംസകൾ നേർന്നുകൊള്ളുന്നു. സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് അടിമകളായി കഴിയേണ്ടി വരുമ്പോഴാണ് സ്വാതന്ത്ര്യം എത്ര മഹത്തരമെന്ന ഉൾക്കാഴ്ച നമുക്കുണ്ടാകുന്നത്. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് മഹാകവി കുമാരനാശാൻ എഴുതിയത് എത്രയോ അർത്ഥവത്താണ്. നാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ മുഴുകുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീരദേശാഭിമാനികളെ കൃതജ്ഞതയോടെ നാം സ്മരിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മൂല്യവും കഴിഞ്ഞ തലമുറയുടെ ത്യാഗവും നമുക്ക് നമ്മുടെ നാടിനോടുള്ള ഉത്തരവാദിത്വവും സ്വാതന്ത്ര്യദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യം ഇന്നും നിലനിൽക്കുന്നതിന്റെ പ്രധാന കാരണം നാം അത് അഹിംസാ മാർഗത്തിലൂടെ നേടിയതുകൊണ്ടാണ്. ഹിംസ കൊണ്ട് നേടുന്നതെന്തും അതിനേക്കാൾ വലിയ ഹിംസയിലൂടെ തട്ടിത്തെറിപ്പിക്കപ്പെടുമെന്ന് ഗാന്ധിജി നമ്മെ പഠിപ്പിച്ചു. ലക്ഷ്യവും മാർഗവും ശുദ്ധമായിരിക്കണമെന്ന് ഗാന്ധിജി നമ്മെ പഠിപ്പിച്ചു. നമ്മുടെ മാതൃഭൂമിയുടേതായ ഇത്തരം ആത്മചൈതന്യങ്ങൾക്ക് അപജയം സംഭവിക്കാതെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നെഹ്റു പറഞ്ഞതുപോലെ ഇന്ത്യ മരിച്ചുകൊണ്ടിരിക്കെ നാം ജീവിക്കാനും നാം ജീവിച്ചിരിക്കെ ഇന്ത്യ മരിക്കുവാനും ഇടയാകാതിരിക്കട്ടെ. സ്വന്തം സ്വാതന്ത്ര്യം മറ്റൊന്നിനും വേണ്ടി പണയം വെക്കില്ലെന്ന് നമുക്ക് ഈ ദിവസം പ്രതിജ്ഞ ചെയ്യാം. പരിശുദ്ധിയുടെയും നന്മയുടെയും പ്രതീകമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാൾ കൂടിയാണല്ലോ ഓഗസ്റ്റ് 15. ദൈവജനനിയുടെ സ്വർഗീയ സ്വാതന്ത്ര്യവും ഇപ്പൊ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യം തന്നെയാണ്, സ്വാതന്ത്ര്യം. മാതാവിന്റെ സ്വർഗാരോഹണ ദിനത്തിൽ തന്നെ ഇന്ത്യ സ്വാതന്ത്ര്യമായത് നമുക്കേവർക്കും സന്തോഷം നൽകുന്ന കാര്യവുമാണ്. ദൈവജനനി തനിക്ക് തൻ്റെ ഉള്ളും തനിക്കുള്ളതും ദൈവത്തിന് മുഴുവനായി സമർപ്പിച്ചതാണ് സ്വർഗാരോപണം. നമ്മുടെ ഓരോരുത്തരുടെയും സ്വർഗീയ മധ്യസ്ഥയും അമ്മയുമാണ് പരിശുദ്ധ കന്യകാമറിയം. നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും അമ്മ ദൈവത്തിന് മുൻപിൽ നമുക്കായി യാചിക്കാറുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളും യാചനകളും അവർ ദൈവത്തിന് മുൻപിൽ സമർപ്പിക്കുന്നു. യേശുവിനോട് നമുക്ക് അടുക്കുവാൻ കഴിയാതെ വരുന്ന സാഹചര്യങ്ങളിൽ അമ്മ നമ്മുടെ അടുത്ത് വന്ന് നമുക്ക് ദൈവത്തിലേക്കുള്ള വഴി കാണിച്ചു തരുന്നു. സ്വർഗത്തിലിരുന്ന് തൻ്റെ പ്രിയപ്പെട്ട മക്കളിലേക്ക് അനുഗ്രഹം വർഷിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനായി നമുക്ക് അപേക്ഷിക്കാം, പ്രാർത്ഥിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനത്തിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.
സിസ്റ്റേഴ്സ്, മതാധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15. രാജ്യം ഇന്ന് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നു. വിദേശാധിപത്യത്തിൽ നിന്നും ഭാരതം ഇന്ന് സ്വതന്ത്രമായ ദിവസം. ക്രൈസ്തവരെ സംബന്ധിച്ച് ഇന്ന് ഇരട്ടി മധുരമുള്ള ദിവസമാണ്. സ്വഹിതം മാറ്റിവെച്ച് ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിച്ച് ദൈവകൃപ നിറഞ്ഞവളും ദൈവപുത്രന്റെയും നമ്മുടെയും അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ. എല്ലാവർക്കും ഈ നല്ല ദിവസത്തിന്റെ ഭാവുകങ്ങളും മംഗളങ്ങളും ഞാൻ നേരുന്നു. 1950 നവംബർ 1-ന് പിയൂസ് 12-ാമൻ മാർപ്പാപ്പയാണ് മാതാവിന്റെ സ്വർഗാരോപണം കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധ മറിയത്തിന്റെ ശരീരവും ആത്മാവും ഉടലോടെ സ്വർഗത്തിന്റെ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതായിരുന്നു ഈ വിശ്വാസത്തിന്റെ കാതൽ. പരിശുദ്ധ അമ്മയുടെ പേരിലുള്ള ഏറ്റവും പഴക്കമേറിയ തിരുനാൾ ദിനം സ്വർഗാരോപണ തിരുനാളാണ്. യേശുവിന്റെ മാതാവിനെ കുറിച്ചുള്ള ഓർമ്മ പുരാതന ക്രൈസ്തവ സമൂഹം ജീവിച്ചിരുന്ന സിയോൻ മലയിലെ മറിയത്തിന്റെ കബറിടത്തെ ചുറ്റിപ്പറ്റിയുള്ളവയാണ്. മറിയം നിത്യവിശ്രമം പ്രാപിച്ച സ്ഥലമാണ് ഈ മല. അവിടെ വെച്ചാണ് മറിയം മരിച്ചത്. ആ സമയത്ത് മറിയത്തിന്റെ ഓർമ്മ പുതുക്കൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. പിൽക്കാലത്ത് അത് സ്വർഗാരോപണ തിരുനാളായി മാറി. ദൈവകുമാരന്റെ ജീവൻ നൽകിയ ശരീരം അഴുകുന്നത് ശരിയല്ലാത്തതിനാൽ പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണത്തോടു കൂടി മറിയത്തിലുള്ള ദൈവത്തിന്റെ പദ്ധതികൾ പൂർണ്ണമായി. നമ്മുടെ ജീവിതാവസാനത്തിനു ശേഷം നമുക്കും മാതാവിനെ പിൻചെല്ലുവാൻ കഴിയുമെന്ന പ്രതീക്ഷ സ്വർഗാരോപണ തിരുനാൾ നമുക്ക് നൽകുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ ആശംസകൾ നേരുന്നു.
തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. നല്ല ദൈവമേ നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ. നല്ല ദൈവമേ നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ.
പാവനം നിൻ നാമം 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 പാരിലെങ്ങും പാടാം പാടാം പാടാം. പാവനം നിൻ നാമം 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 പാരിലെങ്ങും പാടാം പാടാം പാടാം. പാതിരാവിൽ പാൽനിലാവിൽ ദൂതവൃന്ദം പാടും പോൽ. പാതിരാവിൽ പാൽനിലാവിൽ ദൂതവൃന്ദം പാടും പോൽ. കൂടെ വാഴും കൂടാരം.
നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. ഒച്ചയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയനുറക്കം വന്നില്ല. ഒച്ചയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ ആകുമോ കുഞ്ഞാടേ? ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ ആകുമോ കുഞ്ഞാടേ? നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.